നമസ്കാരം. കപ്പിത്താനെന്നും ക്യാപ്റ്റനെന്നും ഇരട്ടച്ചങ്കനെന്നുമൊക്കെയുള്ള സ്തുതി പാഠകരുടെ പുകഴ്ത്തുപാട്ടുകൾ കേട്ട് പുളകം കൊണ്ടിരുന്ന പിണറായി കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മരുന്നിന് പോലും പിണറായിയെ ഒന്ന് പൊക്കി പറയാൻ അണികൾക്ക് നാവ് പൊന്തുന്നില്ല എന്നതാണ് വാസ്തവം. പിണറായി വിജയൻ എന്ന പേര് കേട്ടാൽ തന്നെ പൊതുജനം കൈവെക്കുമെന്ന ഭയം ഇപ്പോൾ അണികൾക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ടഭ്യർത്ഥനയുമായി ചെന്ന CPM ward മെമ്പറുടെ ദേഹത്തേക്ക് തിളച്ച കഞ്ഞിവെള്ളം ചൊരിഞ്ഞ സംഭവമൊക്കെ മകുട ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോൾ സഖാക്കൾക്ക് പിണറായി വിജയൻ എന്ന ബ്രാൻഡിനെ തന്നെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് പുറത്തെടുക്കുന്നത് പോലും. മുഖ്യമന്ത്രിയെ പ്രചരണ യോഗങ്ങളിൽ നിന്നുമെല്ലാം മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചാൽ കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല എന്നതാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായം. എന്തായാലും പിണറായി വിജയനെ സഖാക്കൾ തന്നെ തഴഞ്ഞു എന്ന് സാരം. EMS, EK Nayanar, VS Achuthanandan തുടങ്ങിയ ക്രൗഡ് പുള്ളിംഗ് നേതാക്കളുടെ കാലം CPM-ൽ അവസാനിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പാർട്ടി സർക്കാർ പരിപാടികളിൽ ജനപങ്കാളിത്തം പോയിട്ട് പ്രവർത്തകരുടെ ഒരു വേലിയേറ്റം പോലുമില്ല എന്നാണ് അടുത്തിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. നവകേരള സദസ്സിനും പിന്നീട് നടത്തിയ മുഖാമുഖം പരിപാടിക്കുമെല്ലാം ആളുകൾ നന്നേ കുറവായിരുന്നു. ഭരണവിരുദ്ധ വികാരമാണ് ഇതിന് കാരണമെന്ന് പലരും പറയുന്നുണ്ട് എങ്കിലും അതിശക്തമായ പിണറായി വിരുദ്ധതയാണ് പ്രധാന കാരണം. മുഖ്യമന്ത്രിയുടെ ധിക്കാരവും ധാർഷ്ട്യവും ജനത്തിന് സഹിക്കാനാകുന്നില്ല. സ്വന്തം പാർട്ടിക്കാരോടും എന്തിന് മൈക്ക് ഓപ്പറേറ്റർമാരോട് പോലും അദ്ദേഹത്തിന് കടുത്ത അസഹിഷ്ണുതയാണ്. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട മുഖ്യമന്ത്രിയെ എന്തിനാണിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിസ്സാര കാര്യങ്ങൾക്ക് പോലും അത് ഉണ്ടാക്കുകയാണ്. അതേസമയം ചില സന്ദർഭങ്ങളിലുള്ള പ്രതികരണത്തിന് ജനം കൈയടിക്കുന്നുമുണ്ട്. അതിനർത്ഥം ഏത് സാഹചര്യത്തിലാണ് ദേഷ്യം പ്രകടിപ്പിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി സ്വയം മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെയാണ്. മകളുടെ കേസിനെ കുറിച്ച് ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ മുഖഭാവം പെട്ടെന്നങ്ങ് മാറും. പേശികൾ വലിഞ്ഞു മുറുകും. ചോദ്യം ചോദിക്കുന്നവനെ നോക്കി ദഹിപ്പിച്ചു കളയും. ചാനലുകളിലൂടെ ഇതെല്ലാം ജനം കാണുന്നുണ്ട് എന്നതൊന്നും അദ്ദേഹത്തിനൊരു വിഷയമേയല്ല. ആളുകളെ പരമാവധി വെറുപ്പിക്കാൻ അദ്ദേഹത്തെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. പലപ്പോഴും പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാതെ പ്രതികരിക്കുകയും ചെയ്യും. ആരോപണങ്ങളും കേസുകളും മുഖ്യമന്ത്രിക്കും മകൾക്കും നേരെ വരുമ്പോൾ അദ്ദേഹം മാളത്തിൽ ഒളിക്കുകയും ചെയ്യും. അടുത്ത കാലത്തായി ഇത് വളരെ പ്രകടമായി കാണുന്ന ഒന്നാണ്. ഭരണത്തിലും വ്യക്തിജീവിതത്തിലും ഇത്രയും അധികം ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടുള്ള മറ്റൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
മക്കളെയും ഭാര്യയെയും മര്യാദക്ക് നിർത്തുന്ന കാര്യത്തിൽ പിണറായിയെ കണ്ടുപഠിക്കണമെന്നായിരുന്നു ഇടത് നേതാക്കൾ 2018 വരെ പറഞ്ഞിരുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളടക്കം നാണക്കേടുകൾ വരുത്തിവെച്ചപ്പോഴും പിണറായിയുടെ ഭാര്യയോ മക്കളോ അത്തരത്തിലൊരു പേരുദോഷവും കേൾപ്പിച്ചിരുന്നില്ല. കോടിയേരിയുടെ ഭാര്യ വിനോദിനിക്കെതിരെയും ആക്ഷേപങ്ങൾ ഒരുപാട് ഉയർന്നിട്ടുണ്ട്. പിണറായി മുഖ്യമന്ത്രി കസേരയിൽ എത്തിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. മകളോടുള്ള അന്ധമായ വാത്സല്യത്തിൽ പിണറായി വിജയൻ അദ്ദേഹത്തിലെ മികച്ച നേതാവിനെ മറന്നു എന്നാണ് ആക്ഷേപം. ലാവ്ലിൻ കേസ് പോലും പാർട്ടി പറഞ്ഞതനുസരിച്ച് തീരുമാനമെടുത്തത് കൊണ്ട് ഉണ്ടായതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപാണ് മകൾ വീണ വിജയന്റെ സ്റ്റാർട്ടപ്പ് കമ്പനി ആരംഭിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് നടന്ന സ്പ്രിംഗ്ലർ ഇടപാട് വിവാദമായതോടെയാണ് വീണയുടെ ഇടപെടലുകളെ പറ്റിയുള്ള വാർത്ത പുറത്തു വന്നത്. പിന്നീട് അതെല്ലാം കെട്ടടങ്ങിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമായപ്പോഴേക്കും ആദ്യ ടൈമിൽ നടന്ന തീവെട്ടിക്കൊള്ളകൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തുകയുണ്ടായി. തന്നെ എതിർക്കുന്നവർക്ക് നേരെ ഉറഞ്ഞു തുള്ളുന്ന പിണറായി സ്വപ്നയ്ക്കെതിരെ ഒരക്ഷരം പോലും ഇതുവരേക്കും ഉരിയാടുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ പിണറായി വിജയന്റെ ജനപ്രീതി കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തെ നന്നേ അലട്ടുന്നുമുണ്ടായിരുന്നു. VS-നെ പോലെ സമരസമായി മറുപടി പറയാൻ പിണറായി വിജയൻ അറിയാമെങ്കിലും പലപ്പോഴും അദ്ദേഹം കലിപ്പിലാകും. പുതുതലമുറയെ CPM-ൽ നിന്ന് അകറ്റുന്ന പ്രധാന കാര്യമാണിത്. ഇന്നത്തെ യുവത ആരുടെയും അടിമകളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പരസ്പര ബഹുമാനം അവർ ആഗ്രഹിക്കുന്നു. നേതാക്കളുടെ രോഷപ്രകടനം ആർക്ക് നേരെയായാലും യുവാക്കൾ അത് സഹിക്കില്ല. മനുഷ്യത്വത്തിനാണ് അവർ ഏറെ പ്രാധാന്യം നൽകുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വിളവെടുപ്പ് നടത്താനാവാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ യുവാക്കൾ, സ്ത്രീകൾ, സ്വതന്ത്രമായി ചിന്തിക്കുന്നവർ തുടങ്ങി വലിയൊരു വിഭാഗം ജനതയെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു ചില CPM നേതാക്കളും വെറുപ്പിച്ച് അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പാർട്ടിയുടെയും സർക്കാരിന്റെയും പരിപാടികളിൽ പഴയ ജനകീയ പങ്കാളിത്തം ഇല്ലാത്തത്. അത് വലിയ നാണക്കേടാകുമല്ലോ. അത് മറയ്ക്കാൻ CPM പലവിധ പദ്ധതികളും പരിപാടികളുമാണ് ആസൂത്രണം ചെയ്യുന്നത്. കുടുംബശ്രീ, അങ്കണവാടി, ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ അടക്കമുള്ള കരാർ ജീവനക്കാർ എന്നിവരെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കും. അല്ല എങ്കിൽ പണി പോകുമെന്ന് ഉറപ്പ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ കൂലി പോയാലും വേണ്ടില്ല എന്ന് കരുതി പാവപ്പെട്ട സ്ത്രീകൾ പാർട്ടിയുടെ ജാഥകളിലും റാലികളിലും സമ്മേളനങ്ങളിലും പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാൽ ഇവരിൽ പലരും സ്ഥലം വിടും. ചിലർ പരിപാടി സ്ഥലത്തെത്തി ഒരു സെൽഫിയും എടുത്ത WhatsApp ഗ്രൂപ്പുകളിലോ Facebook ഇലോ ഇട്ട ശേഷം സ്ഥലം കാലിയാക്കാറുമുണ്ട്.